മാച്ചൂട്ടി വരുന്നുണ്ട്. മാച്ചു വന്നേ, ഇവിടെ വാ. ഈ മാച്ചു, എന്റെ മാക്സു, നീ മെലിഞ്ഞു പോയിന്നും നിനക്ക് ഫുഡൊന്നും തരുന്നില്ല എന്നൊക്കെ കംപ്ലൈൻറ്റ് വരുന്നു. അവിടെ കിടക്ക. വേണ്ട, രണ്ടു നേരം ഫുഡ് കൊടുത്ത് പൊന്നുപോലെ നോക്കുന്നവനാണ്. ഇവന് ഫുഡ് കൊടുക്കുന്നില്ല, മെലിഞ്ഞു പോയി. ഈ കംപ്ലൈൻറ്റ് പറയുന്നവർ പിന്നെ സ്ഥിരമായിട്ട് ഇവനെ കാണുന്നുമില്ല, വല്ല കാലത്തും കാണുന്നവരാ. അവരാണെങ്കിൽ 2-3 ഡോഗിനെ വളർത്താൻ കൊണ്ടുവന്നിട്ട് ഭക്ഷണം കൊടുത്ത് നോക്കാൻ കഴിയില്ലാണ്ട് ഒഴിവാക്കിയവരാ കംപ്ലൈൻറ്റ് പറഞ്ഞത്. ഇന്നേ വരെ ഇവനെ പട്ടിണിക്ക് ഇട്ടിട്ടില്ല. എനിക്ക് എത്ര സുഖമില്ലാണ്ടായാലും ഞാൻ വിശന്ന് കിടന്നാൽ പോലും ഇവന് ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് സമയത്തിന്. അല്ലേ മാച്ചു? അവരങ്ങനെ പറഞ്ഞപ്പോൾ ഇവൻ നല്ലപോലെ കുരയ്ക്കുണ്ടായിരുന്നു. ചീത്ത വിളിച്ചതാണോടാ നീ മാച്ചു? മിക്കവാറും അവരെ ചീത്ത വിളിച്ചായിരിക്കും. എല്ലാവരും ഒരു നേരം ഫുഡ് കൊടുത്താൽ മതി എന്നൊക്കെ പറയും. പക്ഷേ എനിക്കെന്തോ മനസ്സ് വരില്ല. ഞാൻ 2 നേരം ഇവന് നന്നായിട്ട് ഫുഡ് കൊടുക്കും, വയറ് നിറച്ച് കഴിക്കാൻ കൊടുക്കും. പക്ഷെ ഇവരെ ഒരുപാട് അങ്ങനെ വണ്ണം വെപ്പിക്കരുത് എന്നാണ് പറയുന്നത്. ഇവർക്ക് അറ്റാക്ക് വരും എന്നുള്ളൊരിതുണ്ട് ലാബിന്. അതുകൊണ്ട് ഒത്തിരി നമ്മളങ്ങനെ വണ്ണം വെപ്പിക്കാറില്ല ഇവനെ. പിന്നെ ഇവൻ മെയിൽ ഡോഗാണ്. മെയിൽ ഡോഗിന് ഒരുപാട് അങ്ങനെ തടിച്ചുരുണ്ട് അങ്ങനെ വണ്ണം വെച്ചിരിക്കത്തില്ല, ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഫീമെയിൽ ഡോഗാണ് ഒരുപാട് ഇങ്ങനെ തടിച്ചുരുണ്ട് ഭയങ്കര വണ്ണത്തിലൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ടുള്ളത്. ഇവന് നമ്മൾ ഫുഡ് കൊടുക്കുന്നതിൽ ശ്രദ്ധിച്ചാണ് കൊടുക്കുന്നത്. 2 നേരം ഭക്ഷണം കൊടുക്കുന്നത് ചിക്കൻ കാലൊക്കെ ചോറിനകത്തിട്ട് വേവിച്ച്, ഒന്നുകിൽ മീനിന്റെ തലയും എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ട് അങ്ങനെയാണ് കൊടുക്കുന്നത്. പിന്നെ പെഡിഗിരി കൊടുക്കുന്നുണ്ട്. ചൂട് സമയമാകുമ്പം പൊതുവെ കുറച്ച് ക്ഷീണിക്കാറുണ്ട്. ഇപ്പം നല്ല ചൂട് സമയമാണ്, മഴ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ ഭയങ്കര ചൂടാണ്. അപ്പം ലാബിന് പ്രത്യേകിച്ചും ചൂടങ്ങനെ സഹിക്കാൻ പറ്റില്ല എന്നാണ് എന്റെ അറിവ്. ചൂട് സമയമാകുമ്പോൾ കുറച്ചൊന്ന് ക്ഷീണം പിടിക്കാറുണ്ട്. പക്ഷേ നമ്മളങ്ങനെ ഫുഡ് കൊടുക്കൽ കുറയ്ക്കലോ അങ്ങനെയൊന്നുമില്ല. ചൂട് സമയത്ത് ഇവർ കൂടുതലും വെള്ളം കുടിക്കും, ഭക്ഷണം കഴിക്കൽ കുറവായിരിക്കും. പക്ഷേ എന്നാലും എപ്പോഴും കൊടുക്കുന്ന ഭക്ഷണം തന്നെ കൊടുക്കും. കണ്ടോ, ഇപ്പോൾ വെള്ളം പോയി കുടിക്കുന്നുണ്ടോ? ഇപ്പോൾ രണ്ടാമത്തെ തവണ അഴിച്ചു വിട്ടിപ്പോൾ ചൂട് ഭയങ്കരമാണ്. രാവിലെ ചോറ് കൊടുത്ത് ഇനി വൈകിട്ടും കൊടുക്കും. 2 നേരം എന്നും ഫുഡ് കൊടുക്കും. വയറ് നിറച്ച് അവൻ കഴിക്കും, മതിയാവോളം കഴിക്കും.
രണ്ടു നേരം ചോറ് കൊടുക്കുന്നതും പോരാഞ്ഞിട്ട് ഇട സമയങ്ങളിൽ എന്തെങ്കിലും ചക്കയോ പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൊടുക്കും. പലഹാരമോ എന്തുണ്ടെങ്കിലും അവന് കൊടുക്കും. അപ്പം എന്നെ പറഞ്ഞാൽ ഞാൻ പിന്നെ സഹിക്കും. എൻ്റെ പട്ടിക്ക് ഞാൻ തിന്നാൻ കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അത് ഞാൻ സഹിക്കത്തില്ല. വെള്ളം കുടിച്ചോടാ മാത്തു. അത്രയും കാര്യമായിട്ടാണ് ഞങ്ങൾ നോക്കുന്നത്. പെഡിഗിരി കൊടുക്കുന്നുണ്ട്. പെഡിഗിരി ചിലപ്പോൾ ചോറിനകത്ത് ഇളക്കി കൊടുക്കും. അപ്പം പെഡിഗിരി ഞങ്ങൾ തീരുന്നതിനനുസരിച്ച് മേടിച്ച് വെക്കും. അതിനെത്ര റേറ്റ് എന്നൊക്കെ പെഡിഗിരി മേടിക്കുന്നവർക്കറിയാം. അപ്പോൾ അത്രയും കാര്യമായിട്ട് ഞങ്ങൾ പൊന്നുപോലെ നോക്കുന്ന ഞങ്ങളുടെ മാക്സുവിന് ഞങ്ങൾ തീറ്റ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് കേട്ടിരിക്കാൻ എനിക്ക് പറ്റില്ല. അല്ല മാച്ചു, നീ മെലിഞ്ഞു പോയിന്നോ, നിനക്ക് തിന്നാൻ തരുന്നില്ലാന്നോ, അങ്ങനെ ആരേലും വന്ന് പറഞ്ഞാൽ അത് സഹിക്കാൻ പറ്റുമോ? പറ്റുമോടാ? എൻ്റെ മാത്തൂന് ഞാൻ ഭക്ഷണം തന്നില്ല എന്ന് പറഞ്ഞാൽ വേറെ എന്ത് പറഞ്ഞാലും സഹിക്കും. ഭക്ഷണം കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ഞാൻ സഹിക്കില്ല. അല്ല മാച്ചു, എന്തുണ്ടെങ്കിലും ഇവന് കൊടുക്കും. അവന് ചക്ക ഭയങ്കര ഇഷ്ടമാണ്. ചക്കപ്പഴവും എല്ലാം എന്തുണ്ടെങ്കിലും കൊടുക്കും. അത്രയും നല്ലതുപോലെ ഞങ്ങൾ നോക്കുന്നത്. വാക്സിൻ എടുക്കുന്നത് മുടക്കാറില്ല. ഞങ്ങൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ അടുത്ത വീട്ടിലെ ചേച്ചീനെ ഏൽപ്പിച്ചിട്ടാണ് പോവുക. ചേച്ചിയാണെങ്കിൽ പൊന്നു പോലെ നോക്കും. രണ്ട് നേരം ഫുഡ് കൊണ്ടുവന്ന് കൊടുക്കും. നല്ലതുപോലെ നോക്കും അവനെ. അതുകൊണ്ടാണ് ഞങ്ങൾ അത്രയും ഇതായിട്ട് ഏൽപ്പിച്ചിട്ട് പോണത്. നല്ലപോലെ നോക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട്. വായി തോന്നിയത് പറയാൻ പാടില്ലല്ലോ മാച്ചു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്. ഇവൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്ക് അറിയാട്ടോ, അങ്ങനെയുള്ളവർ പറയില്ല. കാരണം സ്ഥിരം ഇവൻ്റെ വീഡിയോസ് ഇടുന്നതാണ്. മാത്സുവിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, ഒത്തിരി പേരുണ്ട് മാത്സുവിനെ ഇഷ്ടപ്പെടുന്നവർ. അപ്പോൾ മാത്സുവിൻ്റെ വീഡിയോസ് ചെയ്യുന്നതിൽ ഞാൻ ഫുഡ് കൊടുക്കുന്നത് എത്രയോ തവണ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതുമല്ല. അങ്ങനെ അങ്ങ് ഫുഡ് കൊടുക്കുന്ന സമയത്ത് വെറുതെ അങ്ങ് വീഡിയോ എടുക്കാൻ തോന്നും, അന്നേരം അങ്ങനെ അങ്ങ് എടുക്കുന്നതാണ്. എത്രയോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്. ഈ മറ്റുള്ളവരെ കുറ്റം പറയാൻ എല്ലാവർക്കും നല്ല മിടുക്കാണ്. പക്ഷേ അവനവൻ നോക്കുമോ? അവർക്കൊട്ട് ഡോഗിനെ വളർത്താനും കഴിയില്ല. മര്യാദയ്ക്ക് തീറ്റ കൊടുക്കുകയോ നോക്കാനോ ഒന്നും കഴിയില്ല. അങ്ങനെയുള്ളവർ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്കതൊന്നും ഒരു വിഷയമുള്ള കാര്യമേ അല്ല. കാരണം ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ അറിയാം കേട്ടോ ഞങ്ങൾ എങ്ങനെ ഇവനെ നോക്കുന്നതെന്ന് നല്ലപോലെ അറിയാം.
അത്രയും കാര്യമായിട്ടാണ് ഞങ്ങൾ നോക്കുന്നതെന്നുള്ളത് ഇവിടെ അടുത്തുള്ളവർക്കറിയാം. അല്ലാതെ വല്ലപ്പോഴും വന്ന് കാണുന്നവർ അങ്ങനെ പറഞ്ഞു എന്നോർത്ത് എനിക്ക് വിഷയമൊന്നുമില്ല. പക്ഷെ എന്നാലും എൻ്റെ പട്ടിക്ക് ഞാൻ തിന്നാൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതങ്ങനെ ഞാൻ വിട്ട് കളയത്തൊന്നുമില്ല. അപ്പോൾ മാക്സിൻ്റെ കാര്യം പറഞ്ഞ പോലെ എന്നോടും ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട് പലരും. അപ്പോൾ അതിനുള്ള സംശയം കൂടെ തീർക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് BP കുറഞ്ഞിരിക്കുക കേട്ടോ, അതുകൊണ്ടാണ് മുഖമൊക്കെ ഇങ്ങനെ ക്ഷീണം പിടിച്ചിരിക്കുന്നത്. BP നല്ലപോലെ കുറഞ്ഞു പോയി. അപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരുടെയും സംശയം തീരുമല്ലോ. സംശയങ്ങൾ ഇതാണ്, വർഷങ്ങളായിട്ട് കല്യാണം കഴിഞ്ഞ് വന്ന് 13 വർഷമായി. 13 വർഷമായിട്ട് ഞാൻ പലപ്പോഴായിട്ട് പലരിൽ നിന്നും കേട്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. നീ എന്തുകൊണ്ടാണ് മെലിഞ്ഞിരിക്കുന്നത്, നിനക്കെന്താ നിൻ്റെ കെട്ടിയോൻ തിന്നാൻ തരുന്നില്ലേ, നിന്നെ പട്ടിണിക്കിട്ടേക്കുവാണോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ. അപ്പം ഞാൻ ആദ്യമേ മെലിഞ്ഞായിരിക്കുന്നത്. ഈ ചോദിക്കുന്നവർക്കൊക്കെ അറിയാം കല്യാണം ആലോചിച്ച സമയത്തും ഞാൻ എങ്ങനെയിരുന്നത്, അത് കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണെന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കല്യാണത്തിന് മുന്നേ ഞാൻ മെലിഞ്ഞതാണ്, കല്യാണത്തിന് ശേഷവും ഞാൻ മെലിഞ്ഞ് തന്നെ ഇരിക്കുന്നത്. ഞാൻ ഒത്തിരി അങ്ങനെ വണ്ണം വെച്ചിട്ടില്ല, വണ്ണം വെക്കുന്ന ആളല്ല, അതായിരിക്കാം. അപ്പം ഞാൻ കുറച്ചെങ്കിലും ഒന്ന് വണ്ണം വെച്ച സമയം എന്ന് പറഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞ സമയത്ത്, സച്ചു ഉണ്ടായ ആ സമയത്ത് ഞാൻ കുറച്ച് വണ്ണം വെച്ചിരുന്നു. അത് ഒരുപാടൊന്നും വണ്ണം വെച്ചിട്ടില്ല, കുറച്ചൊന്ന് വണ്ണം വെച്ചിരുന്നു. അപ്പം അത് ആ വണ്ണം അങ്ങനെ അധികം നാളങ്ങനെ നീണ്ടു നിന്നില്ല. സച്ചു ഓടി നടക്കുന്ന നടക്കാൻ തുടങ്ങുന്ന ആ സമയം, ഓടി നടക്കുന്ന ആ സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ കൊച്ചിൻ്റെ പുറകെ ഓട്ടവും അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ചേട്ടായി ജോലി സ്ഥലത്താണ്, ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ കൊച്ചിൻ്റെ പുറകെയുള്ള ഓട്ടത്തിൻ്റെ സമയത്ത് ആ സമയത്ത് തന്നെ ഞാൻ മെലിഞ്ഞു പോയി. ആ വണ്ണം വെച്ചതൊക്കെ അന്നേരം തന്നെ പോയി, ഞാൻ പഴയ പടിയായി. അപ്പോൾ പിന്നെ ഞാൻ വണ്ണം വെച്ചിട്ടുമില്ല, എപ്പോഴും ഞാൻ മെലിഞ്ഞ് തന്നെ ഇരിക്കുന്നത്. അപ്പം ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും പിന്നെയും പിന്നെയും കാണുമ്പോൾ കാണുമ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കും, നീ നിനക്ക് ഭക്ഷണമൊന്നും തരുന്നില്ലേ, നിൻ്റെ കെട്ടിയോനൊന്നും തരുന്നില്ലേ എന്നൊക്കെ. സീരിയസ് ആയിട്ട് ചോദിക്കുന്നതായിരിക്കത്തില്ല, തമാശയ്ക്കൊക്കെ ചോദിക്കുന്നതായിരിക്കും. പക്ഷേ ഇത് ഒരുപാട് പേർക്ക് ഇത് സ്ഥിരമായിട്ടുള്ള ഈ ചോദ്യം, അത് അവർക്കതൊരു രസം. പക്ഷെ നമുക്ക് കേൾക്കുന്നവർക്കത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അതവർ മനസ്സിലാക്കുന്നില്ല. ഞാനിങ്ങനെ ആരോടും ചോദിക്കാറില്ല. മെലിഞ്ഞിരിക്കുന്നവരോട് എന്താ മെലിഞ്ഞിരിക്കുന്നതെന്നോ, തടിച്ചിരിക്കുന്നവരോട് എന്തുകൊണ്ടാണ് തടിച്ചിരിക്കുന്നതെന്നോ, നിനക്കെന്ത് തടിയാന്നോ, ഇങ്ങനെയൊന്നും ഞാൻ ചോദിക്കാറില്ല. പക്ഷെ ഇങ്ങനെ ചോദിക്കുന്നവർ സ്ഥിരമായിട്ട് എല്ലാവരോടും ചോദിച്ചുകൊണ്ടിരിക്കും.
ഈ ചോദ്യങ്ങൾ മാത്രമല്ല കേട്ടോ, വേറെയും ചോദ്യങ്ങൾ ഒരുപാട് ഉണ്ട്, ഒത്തിരി ചോദ്യങ്ങളുണ്ട്. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അത് പറയാൻ പറ്റത്തില്ല, അത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന്. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ കേട്ടിട്ടുള്ളതാണ്. എല്ലാ ചോദ്യങ്ങളും അതൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം എനിക്ക് എൻ്റെ കെട്ടിയവന് തിന്നാനൊക്കെ കൊണ്ടുത്തരുന്നുണ്ട്, പട്ടിണിക്ക് ഇടുന്നൊന്നുമില്ല. എല്ലാ വീട്ടിലും എങ്ങനെയാണെന്ന് അറിയത്തില്ല, എൻ്റെ വീട്ടിലെ കാര്യം ഞാൻ പറയാം. എൻ്റെ കെട്ടിയവന് സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരും, കുക്ക് ചെയ്യുന്ന ഞാനാണ്. വല്ലപ്പോഴും ചേട്ടായി കുക്ക് ചെയ്യാറുണ്ട്, എപ്പോഴെങ്കിലുമൊക്കെ. അതിപ്പോൾ എല്ലാ വീട്ടിലും ഉള്ളതായിരിക്കും. ആണുങ്ങൾ കുക്ക് ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ, ആണുങ്ങൾക്കും കുക്ക് ചെയ്യാം. വല്ലപ്പോഴും ചേട്ടായി ചെയ്യാറുണ്ട്. എനിക്ക് ഒന്നെങ്കിൽ എനിക്ക് സുഖമില്ലാത്തപ്പോഴോ അല്ലെങ്കിൽ ചേട്ടായി തന്നെ ചിലപ്പം പറയും ഞാൻ ചെയ്തോളാം, ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. അല്ലാതെ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യം ഞാൻ പറയാം. ചേട്ടായി സാധനങ്ങൾ മേടിച്ചു കൊണ്ടുവരുന്നു, ഞാനാണ് ഇവിടെ കുക്ക് ചെയ്യുന്നത്. ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ആവശ്യത്തിനെടുത്ത് കഴിക്കാം. എനിക്ക് ചേട്ടായി വാരിത്തരേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ് വാരി കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി എത്ര വേണേൽ ഭക്ഷണം എനിക്ക് ഉണ്ടാക്കാം, എത്ര വേണേൽ ഉണ്ടാക്കാം, എത്ര വേണേൽ എനിക്ക് കഴിക്കാം. അതിലൊരു കണക്കുമില്ല, ഇവിടെ ആരും കണക്ക് വെച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ആവശ്യത്തിന് ഭക്ഷണം ഞാൻ കഴിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം മനസ്സിലായില്ലേ കെട്ടിയാൽ എന്നെ പട്ടിണിക്ക് ഇടുന്നില്ല എന്ന്? ആ സംശയം തീർന്നില്ലേ? പിന്നെ എന്തുകൊണ്ട് മെലിഞ്ഞിരിക്കുന്നു എന്ന്? എല്ലാവരും ഒരുപോലെ അല്ല ഇരിക്കുക, അതാദ്യം മനസ്സിലാക്കണം. ചിലർ മെലിഞ്ഞിരിക്കും, ചിലർ ഒരുപാട് തടിച്ചിരിക്കും. ഈ ചോദിക്കുന്നവരെങ്ങനെ ഇരിക്കുന്നതെന്ന് അവരാദ്യം ഒന്ന് ചിന്തിക്കുക, അവരെങ്ങനെ ഇരിക്കുന്നതെന്ന്, ആദ്യം എങ്ങനെ ഇരുന്നേ, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു എന്ന് അതവർ ചിന്തിക്കത്തുമില്ല. അവരുടെ കുറവുകൾ അവർ മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, അത് അവർക്കതൊരു രസം. ചിലപ്പോൾ അവരുടെ കുറവുകൾ മറയ്ക്കാൻ വേണ്ടി ആയിരിക്കാം മറ്റൊരാളോട് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒരുപോലെ അല്ല ഇരിക്കുന്നത്. എല്ലാവരുടെ ഇപ്പം എന്താ പറയുക, മെലിഞ്ഞിരിക്കുന്നവരുണ്ട്, തടിച്ചിരിക്കുന്നവരുണ്ട്, എല്ലാവരുടെയും ക്യാരക്ടർ ഒരുപോലെയല്ല. നിറമുള്ളവരുണ്ട്, നിറമില്ലാത്തവരുണ്ട്, അംഗവൈകല്യമുള്ളവരുണ്ട്, അങ്ങനെ പലരുമുണ്ട്. എല്ലാവരും വ്യത്യസ്തരാണ്, എല്ലാവരും ഒരുപോലല്ല ഇരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് ഇവർ മനസ്സിലാക്കാത്തതെന്ന് അറിയത്തില്ല. എന്നോട് ചോദിക്കുന്നവരിൽ കൂടുതൽ ആൾക്കാരും ഒത്തിരി തടിയുള്ള ആൾക്കാരാണ്. ഒരുപാട് തടിയുള്ള ആൾക്കാരാണ് എന്നോട് ചോദിക്കുന്നത്, നീ എന്താ മെലിഞ്ഞിരിക്കുന്നതെന്ന്. അപ്പം ഈ തടിയുള്ളവരെന്ന് പറയുമ്പം ഇവർക്ക് ഒരുപാട് അങ്ങനെ ശരിക്കും നടക്കാൻ പോലും അവർക്ക് ബുദ്ധിമുട്ടാണ്. പതുക്കെ പതുക്കെയാണ് നടക്കുന്നത്. നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളവരാണ്. അല്ലാത്തവരും ചോദിക്കുന്നവരുണ്ട് കേട്ടോ, അല്ലാത്തവരും ചോദിക്കുന്നവരുണ്ട്. എന്നാലും കൂടുതലും ഞാൻ പറയാം ഒത്തിരി തടിയുള്ളവരാണ്. അപ്പം ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവരാണ് എന്നോടിങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ അവർക്കും ഒരുപാട് കുറവുകളുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചോദിക്കുന്നതെന്ന് ഞാൻ ചിന്തിക്കുന്നത്. ഈ മെലിഞ്ഞിരിക്കുന്നതും തടിച്ചിരിക്കുന്നതും അതുകൊണ്ട് അവരെന്താ ഉദ്ദേശിക്കുന്നത്? തടി വെച്ചിട്ട് എന്താണ് കിട്ടുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. തടി വെച്ചിട്ട് എന്താ കാര്യം? തടിയിൽ എന്താ കാര്യം? തടിയിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഇപ്പം ഞാൻ മെലിഞ്ഞിരിക്കുന്നത് കൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ കെട്ടിയവനൊരു കുഴപ്പമില്ല, കൊച്ചിനും ഒരു പ്രോബ്ലം ഇല്ല, എൻ്റെ ഫാമിലിക്ക്, എൻ്റെ വീട്ടുകാർക്ക് ഒരു കുഴപ്പമില്ല. കാരണം ഞാൻ മെലിഞ്ഞിരിക്കുന്നതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. എനിക്ക് ഇടയ്ക്ക് BP കുറയും. BP കുറയുന്നത് മെലിഞ്ഞിരിക്കുന്നത് കൊണ്ടാണെന്ന് ഞാൻ കരുതുന്നില്ല. BP കുറയുന്നൊരു പ്രശ്നമേ ഉള്ളൂ ഇപ്പം നിലവിൽ, വേറെ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. അപ്പം മെലിഞ്ഞിരിക്കുന്നതെന്ന് കരുതി ഇവിടുത്തെ കാര്യങ്ങൾക്കൊരു മുടക്കവും വരാറില്ല. ഈ വീട്ടിലെ എല്ലാ ജോലികളും ഞാൻ തന്നെ ചെയ്യുന്നത്. വീട്ടിലേന്നല്ല, പറമ്പിലും അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാ ജോലികളും ഞാൻ തന്നെ ചെയ്യുന്നത്. ഇവിടെ ആരെയും ജോലിക്കാരിയായിട്ട് വെച്ചിട്ടുമില്ല, ഒന്നുമില്ല. എല്ലാ ജോലികളും ഞാൻ തന്നെ ചെയ്യുന്നത്. ചേട്ടായി ഉള്ളപ്പോൾ ചേട്ടായിയും ചെയ്യും, ചിലപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യും, ഒറ്റയ്ക്ക് ചെയ്യേണ്ടപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യും, ഇങ്ങനെയൊക്കെയാണ്. പിന്നെ അസുഖങ്ങൾ ഇടയ്ക്ക് എല്ലാവർക്കും വരും, പനിയോ ജലദോഷമോ അങ്ങനെ. അത് എല്ലാ മനുഷ്യർക്കും വരുന്നതാണ്. അസുഖങ്ങൾ വരും പോവും, ഒരിക്കൽ എല്ലാവരും മരിക്കും, അതും ഉള്ളതാണ്. അതിനാരെയും തെറ്റ് പറയാനോ കുറ്റം പറയാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ ഈ തടി വെക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? മെലിഞ്ഞിരിക്കുന്നതുകൊണ്ട് എന്താണ് പ്രശ്നം? അതിവർ എന്താണ് അങ്ങനെ പറയുന്നതിന് കാരണം എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. തടി വെച്ചിട്ട് ഇവരെ പോലെ നടക്കാൻ പറ്റാണ്ടാവണോ, അതോ പണിയെടുക്കാൻ പറ്റാതെ ഒരിടത്ത് ഇരിക്കണോ, അതുകൊണ്ടാണോ? അതൊന്നും മനസ്സിലാവുന്നില്ല. എനിക്കിപ്പോൾ മെലിഞ്ഞിരിക്കുന്നതുകൊണ്ട് എനിക്കിതാ ഇഷ്ടം, എനിക്ക് തടി വയ്ക്കുന്ന ഇഷ്ടമല്ല, എനിക്കിങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം. ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ എനിക്ക് ഓടി നടന്ന് ചെയ്യാം, എനിക്ക് എങ്ങനെ വേണേൽ എനിക്ക് എല്ലാ പണികളും ചെയ്യാൻ പറ്റുന്നുണ്ട്. തടി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറ്റത്തുമില്ല. കുറച്ച് തടി വെച്ചിട്ടുള്ള സമയത്ത് എനിക്ക് ഇത്രയും അങ്ങ് പറ്റാറില്ല, അതും എനിക്കറിയാം. മെലിഞ്ഞിരിക്കുമ്പോൾ നമുക്കത് എന്താ പറയുക, കുറച്ചുകൂടെ സ്പീഡിലൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ, എല്ലാ ജോലികളും പെട്ടെന്ന് സ്പീഡിലൊക്കെ ചെയ്യാൻ പറ്റും.
ഒരുപാട് ഗുണങ്ങളുണ്ട് മെലിഞ്ഞിരുന്നാൽ. തടി വെച്ചവർ ചിലർ പറയുന്ന കേൾക്കാം, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന കേൾക്കാം, നടക്കാൻ പറ്റത്തില്ല, ഓടാൻ പറ്റത്തില്ല, പല ബുദ്ധിമുട്ടുകളാണ് തടിയുള്ളവർ പറയുന്നത്. ചിലർ പറയും, നീയൊക്കെ എത്ര ഭാഗ്യവതിയാണ് മെലിഞ്ഞിരിക്കുന്നതുകൊണ്ട്, ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതി എന്ന് പറയുന്നവരുമുണ്ട്. പക്ഷെ കൂടുതൽ ആൾക്കാരും കുറ്റം പറയുന്നവരാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇത് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. പക്ഷേ ഇങ്ങനൊരു വീഡിയോ എൻ്റെ ചാനലിൽ ഇടണമെന്ന് വിചാരിച്ചതല്ല, എനിക്ക് പറയണമെന്ന് തോന്നി, അങ്ങനെ പറഞ്ഞതാണ്. ഒത്തിരി പേര് ഇതുകൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പറയാറുണ്ട്. അവരോടൊക്കെ ഒരുപാട് പേരിങ്ങനെ കുത്തി കുത്തി ചോദിച്ച് അവരെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ച് പറയുന്നവർ പറഞ്ഞിട്ട് പോവും, അവരത് വിട്ട് കളയും. ചിലപ്പം പറയുന്നവർക്ക് ഇതുകൊണ്ടൊരു സന്തോഷം കിട്ടുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കാം, അറിയില്ല ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് അവർക്കെന്താ കിട്ടുന്നതെന്ന്. പക്ഷെ കേൾക്കുന്നവർക്ക് ഒരുപാട് സങ്കടമാവുന്ന കാര്യങ്ങളാണ്. അത് അവരുടെ മനസ്സിൽ നിന്ന് പോകത്തില്ല. നമ്മൾ പറയുന്ന ചില വാക്കുകൾ ചിലരുടെ മനസ്സിനെ അങ്ങോട്ട് വല്ലാതെ വേദനിപ്പിക്കും. അത് മനസ്സിൽ നിന്ന് പോവില്ല, അതിങ്ങനെ ഭയങ്കരമായിട്ട് നീറി ജീവിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ മാത്രമല്ല ഇത് അനുഭവിക്കുന്നത്, ഇതുപോലെ പല ചോദ്യങ്ങളും. ഇത് മാത്രമല്ല ഞാൻ കേട്ടിട്ടുള്ളത്, വേറെ ഒരുപാട് ചോദ്യങ്ങളും ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതൊന്നും സഹിക്കാൻ പറ്റത്തില്ല ആ ചോദ്യങ്ങളൊന്നും. അത് ഞാൻ പറയുന്നില്ല, അതൊക്കെ എല്ലാവർക്കും ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ എന്തൊക്കെ ചോദ്യങ്ങൾ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇത് അനുഭവിക്കേണ്ടി, ഫ്രണ്ട്സ് മാത്രമല്ല, ഇത് മൊത്തത്തിൽ സ്ത്രീകൾ മൊത്തത്തിൽ അനുഭവിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് ചോദിക്കുന്നവർ ചോദിച്ചുകൊണ്ടിരിക്കും, വിഷമിക്കുന്നവർ വിഷമിച്ചുകൊണ്ടിരിക്കും. പ്രതികരിക്കാത്തവരാണെങ്കിൽ അവരോടിത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും ചോദ്യങ്ങൾ. ഞാനൊന്നും പ്രതികരിക്കാൻ പോവാറില്ല. ഞാൻ കേട്ടിട്ട് ഞാൻ ഒരുപാട് വർഷം ആയി കേൾക്കാൻ തുടങ്ങിയിട്ട്. ഒരുപാട് ഇത് കേട്ടിട്ട് സങ്കടപ്പെട്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. പിന്നെ വിചാരിച്ച് എന്തിനാ കരയുന്നേ. ചിലരോടൊക്കെ സഹി കെട്ടി ഞാൻ പ്രതികരിച്ചിട്ടുമുണ്ട്. ഒത്തിരി കേട്ട് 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 മടുത്തിട്ട് ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അവരൊന്നും പിന്നെ എന്നോട് അങ്ങനെ പിന്നെ സംസാരിച്ചിട്ടില്ല. എന്നോട് ക്ഷമ ചോദിച്ചവരുമുണ്ട്. അവർക്കൊന്നും എന്നോടിപ്പോൾ ദേഷ്യമൊന്നുമില്ല, ഞാനങ്ങനെ പറഞ്ഞതുകൊണ്ട്. എന്നെ ഇപ്പോൾ വലിയ കാര്യമാണ്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ചിലർക്ക് ദേഷ്യം തോന്നാം നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ. പക്ഷേ അങ്ങനെയൊന്നും എന്നോട് ദേഷ്യമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രതികരിക്കാതിരിക്കുന്നിടത്തോളം കാലം നമ്മളെ ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ഞാൻ പലപ്പോഴും വിട്ട് കളയാറാണ്. ഞാനങ്ങനെ പ്രതികരിക്കാറില്ല. ഇങ്ങനെ പറയുമ്പോൾ എനിക്കാരെയും വേദനിപ്പിച്ച് ശീലമില്ല. ഞാനങ്ങനെ സംസാരിക്കുമ്പോൾ പരമാവധി ഞാൻ ശ്രദ്ധിച്ചേ സംസാരിക്കുള്ളൂ. ആരെയും വിഷമിപ്പിക്കാത്ത രീതിയിൽ. അറിയാതെയൊക്കെ ചിലപ്പം പറ്റിപ്പോവും, അതാർക്കും പറ്റിപ്പോകുന്ന. അങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാനങ്ങനെ പരമാവധി ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ആരെയും വിഷമിപ്പിക്കാത്ത രീതിയിൽ സംസാരിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ആരെയും വേദനിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല. വാക്കുകൾ കൊണ്ട് അങ്ങനെ വേദനിപ്പിക്കുന്നതോ ഒന്നും എനിക്കിഷ്ടമല്ല. അപ്പോൾ എന്നെ അറിയാവുന്നവർക്ക് ശരിക്കും എന്നെ അറിയാം ഞാൻ എങ്ങനെയാണെന്നും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് പരമാവധി ഈ വീഡിയോ കണ്ടിട്ട് ഒരാൾക്ക് തോന്നിയാൽ മതി, ഇങ്ങനൊന്നും ചോദിക്കരുത്, ആരോടും ഇങ്ങനെയൊന്നും ചോദിക്കരുത്, സംസാരിക്കരുത് എന്ന്, വാക്കുകൾ കൊണ്ട് ആരെയും വേദനിപ്പിക്കരുത് എന്ന് ഒരാൾക്ക് തോന്നിയാൽ മതി. കുറച്ച് പേർക്കെങ്കിലും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ പറ്റും. എൻ്റെ ഫ്രണ്ട്സൊക്കെ എത്ര പേര് വിഷമിച്ച് ജീവിക്കുന്നുണ്ടെന്നറിയോ? ഇതുപോലെ ഉള്ള പല ചോദ്യങ്ങളും കേട്ടിങ്ങനെ എപ്പോഴും കുത്തി കുത്തി ചോദിച്ചിട്ട് അവരിങ്ങനെ വിഷമിച്ച് ജീവിക്കുക. ആരോട് പറയാനാ? ആരോടെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നോട് പറയും, ഞാനും ഇത് തന്നെയല്ലേ കേൾക്കുന്നത്. എത്രയോ പേര് സങ്കടപ്പെട്ട് ജീവിക്കുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? എന്തിനാ? ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിച്ചാൽ പോരെ? പേഴ്സണൽ കാര്യങ്ങളിൽ ആരോടും ചോദിക്കാതിരിക്കുക. ചോദിച്ചുകൊണ്ട് ചോദിക്കുന്നവർക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, കേൾക്കുന്നവർക്കിത് ഭയങ്കര സങ്കടമാണ്. അറിഞ്ഞുകൊണ്ട് ആരെയും വേദനിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ആരെന്നെ എന്ത് പറഞ്ഞാലും ഞാൻ തിരിച്ചൊന്നും പറയാറില്ല. ഇപ്പൊ കുറച്ചൊക്കെ ഞാൻ പറയാൻ തുടങ്ങി. അതെന്നെ കൊണ്ട് പറയിപ്പിക്കുന്ന പലതവണ കേട്ട് കഴിയുമ്പം ആരായാലും പ്രതികരിക്കില്ലേ? എൻ്റെ പട്ടീനെ പറഞ്ഞില്ലേ മാക്സിന് തീറ്റ കൊടുക്കുന്നില്ല എന്ന്. എന്നെ പറഞ്ഞാൽ ഞാൻ പിന്നെ സഹിക്കും കുറച്ചൊക്കെ. അവന് തീറ്റ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഞാൻ 2 നേരം ഞാൻ എന്നും മുടങ്ങാതെ സമയം പോലും തെറ്റാണ്ട് ഞാൻ പരമാവധി നോക്കിയിട്ടാണ് ഞാൻ അവന് ഫുഡ് കൊടുക്കുന്നത്. അവനറിയാം കറക്റ്റ് ടൈം. അവന് ക്ലോക്കിലൊന്നും അവന് സമയം നോക്കേണ്ട ആവശ്യമില്ല. ഭക്ഷണം കിട്ടുന്ന കറക്റ്റ് ടൈമിന് അവൻ കുരയ്ക്കും കിട്ടിയില്ലെങ്കിൽ. അപ്പോൾ അവനങ്ങനെ മുടങ്ങാതെ ഞാൻ 2 നേരം, എല്ലാവരും പറയും ഒരു നേരം ഫുഡ് കൊടുത്താൽ മതി, ലാബ് അറ്റാക്കൊക്കെ വന്ന് പെട്ടെന്ന് പോകുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചേട്ടായി ആണേലും പറയും, ഒത്തിരി അങ്ങനെ കൊടുത്തിട്ട് വല്ലാണ്ട് അങ്ങനെ വണ്ണം വെപ്പിക്കരുതെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ അവൻ കൂടുതലും കളിക്കാറുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ കൂട്ടി തന്നെ കിടക്കുമല്ല, നമ്മൾ പലപ്പോഴും അഴിച്ചു വിടാറുണ്ട്. അഴിച്ചു വിട്ടിട്ട് പറമ്പിൽ കൂടെ നടക്കുക, ഓടി നടക്കുക. അവൻ കൂടുതൽ ഓട്ടമാണ്, ഭയങ്കര ഓട്ടമാണ്. പിന്നെ ഫുട്ബോൾ കളി, അങ്ങനെ ഒരുപാട് കളിച്ച് നടക്കുന്നവനാണ്. അപ്പോൾ അവന് അത്രയ്ക്ക് അങ്ങോട്ട് പ്രശ്നം വരികയില്ല എന്നാണ് എൻ്റെ കണക്കൂട്ടൽ. തിന്നിട്ട് വെറുതെ അനങ്ങാണ്ട് കിടക്കുമല്ലോ. അപ്പോൾ അവന് വയറ് നിറച്ച് ഫുഡ് കൊടുക്കാറുണ്ട് എപ്പോഴും.
അതിന് ചേട്ടൻ എന്നെ വഴക്ക് പറയാറുണ്ട്, എപ്പോഴും ഇങ്ങനെ വയറ് നിറച്ച് ഫുഡ് കൊടുക്കുന്നതിന്. അവനിങ്ങനെ ചില സമയത്ത് വയറ് നിറഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടാൻ പോകുന്ന പോലെ അങ്ങനെയൊക്കെ ഇരിക്കലുണ്ട്. അപ്പം എന്നോട് ചോദിക്കും, എന്തിനാ ഇത്രയും ഫുഡ് കൊടുത്തതെന്ന് ചോദിക്കും. അവനൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ലായിട്ടല്ല. നമ്മൾ പെഡിഗിരി സ്ഥിരം മേടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ അടുത്തുള്ള വീട്ടുകാർ, അവർക്ക് കടയുണ്ട്, അവർക്കറിയാം ഞങ്ങൾ എത്രമാത്രം പെഡിഗിരി മേടിക്കുന്നുണ്ടെന്ന്. അവരാ കൊണ്ടുത്തരുന്നത്. ഞങ്ങളെങ്ങനെ നോക്കുന്നതെന്ന് ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഇതൊന്നും അറിയാത്തവരാണ് ഇങ്ങനെ പറയുന്നത്. തിന്നാൻ കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയുക, എനിക്കത് ആലോചിക്കാൻ കൂടി വയ്യ. അവനെയൊക്കെ പട്ടിണിക്കിടുന്നതേ ഒട്ടും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. എനിക്ക് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ടെൻഷനാ, ഇവന് ഭക്ഷണം കൊടുക്കാൻ സമയമാകുമ്പോൾ. എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ തിരിച്ചു വരുന്ന ഒരു ഒറ്റ ദിവസത്തെ യാത്രയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം നമ്മളങ്ങനെ ആരെയും ഏൽപ്പിച്ചിട്ടല്ല പോകുന്നത്. അന്നേരം വൈകിട്ട് വന്നിട്ട് ഫുഡ് കൊടുക്കാന്നുള്ളൊരിതുണ്ടല്ലോ, ആ ഒരു കണക്കൂട്ടൽ പോവും. ചിലപ്പോൾ കുറച്ച് ലേറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. വണ്ടിക്കകത്തിരുന്ന് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. ചേട്ടാ ഞാൻ എപ്പോഴും എന്നോട് പറയും, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ചെന്നിട്ട് കൊടുക്കാലോ കൊടുക്കാലോ എന്ന്. പക്ഷെ എനിക്ക് സമയം തെറ്റിക്കഴിഞ്ഞാൽ ടെൻഷൻ തുടങ്ങും. ഇവൻ വിശന്നാണല്ലോ കിടക്കണേ, വിശന്നാണല്ലോ കിടക്കണേ, ഫുഡ് കൊടുത്തില്ലല്ലോ, താമസിച്ചല്ലോ, എങ്ങനെ ഓർത്തിട്ട് ടെൻഷനാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും, വണ്ടിക്കകത്തിരുന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ എന്താണെന്നറിയത്തില്ല, എനിക്കിങ്ങനെയുള്ള ഇതിനെയൊക്കെ വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താണെന്നറിയത്തില്ല, ഭയങ്കരമായിട്ട് സ്നേഹിക്കുകയും ചെയ്യും. എന്തെങ്കിലും അവർക്ക് പറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ വളർത്താനും ഒരു ഇതില്ലായിരുന്നു. കാരണം അത്രയും എനിക്ക് പെട്ടെന്ന് സങ്കടമാവും അവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ. അങ്ങനെയുള്ള എന്നെയാണ് പറഞ്ഞത് ഞാൻ തിന്നാൻ കൊടുക്കുന്നില്ല എന്ന്. അവൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവരൊന്നും ഇങ്ങനെ പറയില്ല. അവനെങ്ങനെ ഇരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. വീഡിയോസ് കാണുന്നവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാ മാക്സിനെ, ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഒത്തിരി പേരുണ്ട്. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് ചോദിക്കുന്നവരുണ്ട്, വല്ലതും കിട്ടാൻ തുടങ്ങിയോന്ന്. സ്നേഹം കൊണ്ട് ചോദിക്കുന്നവരുണ്ട്, വേറെ രീതിയിൽ ചോദിക്കുന്നവരുണ്ട്. ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്, ഞാൻ രക്ഷപ്പെട്ടില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു സമാധാനമാണ്. ഞാൻ രക്ഷപ്പെട്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണത്, എന്തെങ്കിലുമൊക്കെ കിട്ടാൻ തുടങ്ങിയോന്ന്. അവർക്ക് അറിഞ്ഞേ പറ്റത്തുള്ളൂ. ഞാൻ ഉള്ളതുപോലെ തന്നെ പറയും, കിട്ടാൻ തുടങ്ങിയില്ലാന്ന്. കിട്ടാൻ തുടങ്ങിയിട്ടില്ല, സമാധാനമായിട്ടിരുന്നു.
പിന്നെ ഇപ്പം നിലവിൽ യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ട് വേണ്ട ജീവിക്കാൻ. മുമ്പോട്ട് എങ്ങനെയാണെന്ന് പറയാൻ പറ്റത്തില്ല. മുമ്പോട്ട് നമുക്ക് പൈസയ്ക്ക് ആവശ്യങ്ങൾ കൂടിക്കൂടി വരും. പ്രായം കൂടുന്തോറും അസുഖങ്ങളും പ്രശ്നങ്ങളൊക്കെ കൂടിക്കൂടി വരും. അപ്പോൾ പൈസയ്ക്കും ആവശ്യങ്ങൾ കൂടിക്കൂടി വരും. നമുക്ക് മുമ്പോട്ട് ഒരു വരുമാന മാർഗം ആവുമെങ്കിൽ അത് നല്ലതുമാണ്. അത് വിചാരിച്ചിട്ട് എനിക്ക് പിന്നെ ഒരു ടൈം പാസും കൂടെയാണ് വീഡിയോ ഇടൽ. വീട്ടിലെ ജോലികൾക്കിടയിൽ ഇതൊരു രസമാണ്, ഒരു ടൈം പാസ്സാണ്. അപ്പം അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്നു. ഇപ്പം നിലവിൽ ഇതുകൊണ്ട് ജീവിക്കുന്നവർ ഒരുപാട് പേരുണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയില്ല. യൂട്യൂബ് ചാനൽ കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്, കഷ്ടപ്പാടുള്ളവരുണ്ട്. പക്ഷെ എനിക്കിപ്പം നിലവിൽ യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ട് വേണ്ട, ഞങ്ങൾ അതുകൊണ്ടല്ല ജീവിച്ചു പോകുന്നത്. എൻ്റെ ഹസ്ബൻഡിന് ഇപ്പോൾ ജോലിയുണ്ട്, എത്ര നാളുണ്ടാവുമെന്നും അറിയത്തില്ല. അപ്പോൾ എനിക്കിപ്പോൾ കിട്ടാൻ തുടങ്ങിയിട്ടില്ല. കിട്ടാൻ തുടങ്ങുമ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടെ തന്നെ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ പലരെയും കുറ്റം പറഞ്ഞ് നടക്കുന്നവരും കാണുമ്പോൾ ഇതുപോലെ ചോദിക്കുന്നവരും അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ആരെയും വേദനിപ്പിക്കാതെ സംസാരിക്കാൻ ശ്രദ്ധിക്കുക. ആരെയും വേദനിപ്പിച്ച് ജീവിച്ചിട്ട് നമുക്കൊന്നും കിട്ടാൻ പോണില്ല. ഒരാളെ സന്തോഷിപ്പിക്കാൻ കഴിയുമെങ്കിൽ അതാ ഏറ്റവും നല്ലത്. നമ്മുടെ വാക്കുകൾ കൊണ്ട് ആരെങ്കിലും ഒക്കെ സന്തോഷിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ അത് എത്രയോ നല്ലതാ. ഈ സന്തോഷിപ്പിച്ചില്ലേലും വേണ്ടില്ല, സങ്കടപ്പെടുത്താതിരിക്കുക, അത്രേ പറയാനുള്ളൂ. ആരെയും വിഷമിപ്പിക്കാതിരിക്കുക. ഇതെനിക്കും വേണ്ടി മാത്രമല്ല ഞാൻ പറയുന്നത്, എന്നെപ്പോലെ ഒരുപാട് പേരുണ്ട്, ഒത്തിരി പേരുണ്ട് എന്നെ പോലെ. എനിക്കിപ്പോ തോന്നിയതാ ഇത് വീഡിയോ ചെയ്യണമെന്ന്. പെട്ടെന്ന് എനിക്ക് തോന്നിയതാ ഇത് വീഡിയോ ചെയ്തേ പറ്റത്തുള്ളെന്ന്. ഇങ്ങനെയുള്ള വീഡിയോസ് എൻ്റെ ചാനലിലേ ഇടുമെന്ന് ഞാൻ വിചാരിച്ചല്ല, ഇടരുതെന്ന് ഞാൻ വിചാരിച്ചതാ. ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നും ചെയ്യരുതെന്ന് വിചാരിച്ചിരുന്നതാ. പക്ഷെ ഇപ്പൊ എനിക്ക് എന്താണെന്നറിയില്ല, ഈ വീഡിയോ ചെയ്തേ പറ്റുള്ളൂ എന്ന് തോന്നി. ചെയ്യണമെന്ന് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിൽ തോന്നിയതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. എനിക്ക് കൂടുതലും ആഗ്രഹം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മാത്സിന്റെ വീഡിയോ കൂടുതലും ഇടണം എന്നാണ് എൻ്റെ ആഗ്രഹം. മാത്സിന്റെ കൂടുതലും ഫണ്ണി വീഡിയോസ് ആണ് കൂടുതൽ ഇടുന്നത്. ഷോർട്സ് ഒക്കെ, ലോങ് വീഡിയോസ് അല്ല, ഷോർട്സ് ഒക്കെ കൂടുതലും ഫണ്ണി വീഡിയോസ് ഇടുന്നത്. അപ്പൊ എനിക്ക് അതാണ് കൂടുതൽ ഇഷ്ടം. ആൾക്കാർക്ക് കാണാൻ കുറച്ചൊക്കെ ഒരു രസവും അങ്ങനെയൊക്കെ തോന്നുന്ന വീഡിയോസാണ് ഇടാൻ എനിക്കിഷ്ടം. പിന്നെ ലോങ് വീഡിയോസ് ഇട്ടാലേ നമുക്ക് എന്തെങ്കിലും വരുമാനം കിട്ടി തുടങ്ങുമ്പോൾ കാര്യമുള്ളൂ. അതുകൊണ്ടാണ് ലോങ് വീഡിയോസ് പലതും ഞാൻ ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള വീഡിയോസ് ഞാൻ ഇടണമെന്ന് വിചാരിച്ചതേ അല്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. എങ്ങനെ എനിക്കിതിന് ധൈര്യം കിട്ടിയെന്ന് പോലും എനിക്കറിയത്തില്ല.
ഞാൻ ഇതുവരെ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്തിട്ടില്ല. എൻ്റെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒറ്റ വീഡിയോസ് ഞാൻ ഈ അടുത്താണ് സംസാരിച്ചു തുടങ്ങിയത് പോലും, വീഡിയോയിൽ വന്ന് സംസാരിച്ചു തുടങ്ങിയത് പോലും ഈ അടുത്താണ്, ഒത്തിരി നാളായിട്ടില്ല. ഇപ്പൊ എങ്ങനെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള ധൈര്യം എനിക്ക് വന്നതെന്ന് എനിക്ക് തന്നെ അതിശയമാണ്. ഒരുപക്ഷെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇത് കാണുമ്പോൾ പോലും അവർക്ക് പോലും തോന്നും ഇവർക്ക് എങ്ങനെ ധൈര്യം കിട്ടിയെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ. അങ്ങനെ സംസാരിക്കുന്ന ആളെയല്ല ഞാൻ. പുറത്തൊന്നും പോയാൽ ഞാൻ അങ്ങനെ അധികം ആരോടും സംസാരിക്കുന്ന ആളല്ല. എന്നോട് അത്രയും ഫ്രണ്ട്ഷിപ്പ് ഉള്ളവരോട്, അത്രയും അടുത്ത് നിൽക്കുന്ന ആൾക്കാരോട് മാത്രമേ ഞാൻ കുറച്ചൊക്കെ സംസാരിക്കാറുള്ളൂ. പണ്ടൊന്നും ഞാൻ ഒട്ടും മിണ്ടത്തില്ലായിരുന്നു, ഒട്ടും സംസാരിക്കുന്ന ആളെ അല്ലായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിർത്തുകയാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റ.